ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പം ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത് Alappuzha-യിലാണ്.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ഇന്ന് നിൽക്കുന്നത് Alappuzha-യിലാണ്. ഒരു ബിൽഡിങ്ങിൻ്റെ വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് നമ്മൾ സ്പ്രേ ചെയ്യൽ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്യണം. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.
അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഉപയോഗിക്കുന്ന material J K white cement ആണ്. നമ്മൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെന്റ് ആണ് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒരു കോട്ട് ഇപ്പോൾ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി രണ്ട് കോട്ടും കൂടി ഉള്ളൂ. അപ്പോൾ നമ്മൾ ജെ കെ വൈറ്റ് സിമെന്റും വാട്ടർ ഓഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. പക്ക തിക്നെസ്സോട് കൂടി മൂന്ന് കോട്ട് വൈറ്റ് സിമെന്റാണ് ഞങ്ങളിവിടെ സ്പ്രേ ചെയ്യുന്നത്. ജെ കെയും പിന്നെ അതിൽ വാട്ടർ ഓഫ് കെമിക്കലുമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാമത്തെ കോട്ടും ഇപ്പോൾ അപ്ലൈ ചെയ്യും ഞങ്ങൾ. അപ്പോൾ ഈ മൂന്ന് കോട്ട് ഫിനിഷ് ചെയ്ത ബിൽഡിംഗ് ആണിത്. നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ബിൽഡിംഗ് ഞങ്ങളുടെ ഞങ്ങൾ രണ്ട് എൽ എസ് മെഷീൻ ഉപയോഗിച്ചിട്ട് ഒരു ദിവസം കൊണ്ടാണ് വർക്ക് ഫിനിഷ് ചെയ്തത്. അപ്പോൾ ഗ്രില്ലിലടങ്ങിയിരിക്കുന്ന വൈറ്റ് സിമെൻ്റൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പോകാറുള്ളൂ. ഗ്രില്ലിൽ, ജനലിലൊക്കെ, ഡോറിൽ. ഇത് ടൈലിട്ടതാണ്. ടൈലിൽ ഞങ്ങൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടി കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പക്ക തിക്നെസ്സിൽ വാട്ടർ ഓഫ് കെമിക്കൽ ചേർത്ത് മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ വെച്ചിട്ടാണ് സ്ക്വയർ ഫീറ്റ് ഈടാക്കുന്നത്.
ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ഞങ്ങൾ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കേരളത്തിലെവിടെയും ഒരു ദിവസം കൊണ്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ, വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വൈറ്റ് സിമെൻറ്റ് ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.